വിഎസിനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പരാമർശം ഉണ്ടായിട്ടില്ലെന്ന് mvgovindan. Pirappancode Murali പുസ്തകത്തിന് പ്രചാരം കിട്ടാൻ വാർത്തയുണ്ടാക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പൊതുജീവിതത്തിലൂടെ നയാ പൈസ സമ്പാദിച്ചിട്ടില്ലെന്ന് വെല്ലുവിളിച്ച് പിരപ്പൻകോട് മുരളി. ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം നടത്തിയിട്ടില്ലെന്ന് എം സ്വരാജും. വിഎസിന്റെ മരണശേഷവും വിടാതെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം. vs അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണമെന്ന പരാമർശം എം സ്വരാജിനെ വിടാതെ പിടികൂടും. താൻ അങ്ങനെയൊരു വാക്ക് ഒരിടത്തും പ്രയോഗിച്ചിട്ടില്ലെന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു ചാനൽ അഭിമുഖത്തിൽ mswaraj വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആരും പറയാത്ത ഒരു വാക്ക് എങ്ങനെയാണ് പൊതുയോഗത്തിൽ vs Achuthanandan ചർച്ചയാക്കിയതും മറുപടി നൽകിയതുമെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ സ്വരാജിന് ഉത്തരം മുട്ടിയിരുന്നു. മാത്രമല്ല, താൻ എന്താണ് സംസാരിച്ചതെന്ന് വൈകിയെത്തിയ vs കേട്ടിട്ട് പോലുമില്ലെന്ന് സ്വരാജ് പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശവും വിവാദവും വീണ്ടും ചർച്ചയാക്കിയത് കമ്മ്യൂണിസ്റ്റ് നേതാവ് പിരപ്പൻകോട് മുരളിയാണ്. vs Achuthanandan ഓർമ്മയായപ്പോൾ പത്രങ്ങളിൽ എഴുതിയ കുറിപ്പിലാണ് കടുത്ത vs പക്ഷക്കാരനായ പിരപ്പൻകോട് മുരളി ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം വീണ്ടും ചർച്ചയാക്കിയത്. എന്നാൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നാണ് cpim സംസ്ഥാന സെക്രട്ടറി mvgovindan പ്രതികരിച്ചത്. മുരളിയുടെ വെളിപ്പെടുത്തൽ ശുദ്ധ അസംബന്ധവും തോന്നിയാസവുമാണ്. മുരളി മാത്രമാണോ സമ്മേളനത്തിൽ പങ്കെടുത്തത്? ഞങ്ങളെല്ലാം പങ്കെടുത്തതാണ്. അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. പുസ്തകത്തിന് പ്രചാരം കിട്ടാൻ വേണ്ടി വാർത്തയുണ്ടാക്കുകയാണ്. തികച്ചും തെറ്റായ പ്രചാരവേലയാണിത്. മുരളിക്ക് നിലവിൽ പാർട്ടി അംഗത്വം പോലുമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ വിഎസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ഒരു യുവ നേതാവ് പറഞ്ഞെന്നായിരുന്നു പിരപ്പൻകോട് മുരളി പറഞ്ഞത്. താൻ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ലെന്നും ആ സംഭവം നടന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നും പിരപ്പൻകോട് മുരളി വ്യക്തമാക്കി. 74 വയസ്സായ എന്നെ ഒഴിവാക്കി 93 വയസ്സായ ആളെ സംസ്ഥാന കമ്മിറ്റിയിൽ നിലനിർത്തി, അത് ശരിയായ നടപടിയാണോ? തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാക്കാനുള്ള ശ്രമം വേദനിപ്പിക്കുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. vs അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന ആവശ്യം പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൊതുയോഗത്തിൽ vs അതിന് മറുപടി പറഞ്ഞതെന്നും പിരപ്പൻകോട് മുരളി ചോദിച്ചു. 2012 തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വിഎസിനെ അത്തരത്തിൽ അധിക്ഷേപിച്ചെന്ന പ്രതികരണത്തിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പുസ്തകം എഴുതി പണമുണ്ടാക്കാനാണ് തന്റെ ശ്രമമെന്ന് ആരോപിക്കുന്ന mvgovindan ആരാണ് തോന്നിയാസവും അസംബന്ധവും പറയുന്നതെന്ന് സ്വയം പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. 2016 ആദ്യത്തെ 6 മാസം വിഎസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ അടുത്ത സംസ്ഥാന സമ്മേളനമായപ്പോൾ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ തനിക്കെതിരെ cpim നടപടിയെടുക്കുകയോ പുറത്താക്കുകയോ ചെയ്തിട്ടില്ല.
ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രസ്താവനകൾ ആരിൽ നിന്നുണ്ടായാലും അംഗീകരിക്കാനാവില്ലെന്ന് പിരപ്പൻകോട് പറഞ്ഞു. അതേസമയം vs അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് mswaraj party സമ്മേളനത്തിൽ പറഞ്ഞെന്ന പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ cpim സംസ്ഥാന സെക്രട്ടറി mvgovindan തള്ളിയിരുന്നു. വിഎസിനെ അനുസ്മരിച്ച് മലയാള മനോരമയിൽ അകത്തും പുറത്തും സമരം എന്ന തലക്കെട്ടോടെ എഴുതിയ ലേഖനത്തിലാണ് അന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായിരുന്ന mswaraj ഇങ്ങനെ പ്രസംഗിച്ച കാര്യം പിരപ്പൻകോട് തുറന്നെഴുതിയത്. ആ ആവശ്യം സമ്മേളനത്തിൽ ഉയരുക മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം നേതാക്കളിൽ നിന്നുണ്ടാകുകയും ചെയ്തെന്ന് പിരപ്പൻകോട് പറഞ്ഞു. അതുകൊണ്ടാണ് പൊതുയോഗത്തിൽ vs അതിന് മറുപടി നൽകിയത്. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന് പ്രസ്താവന നടത്തുമ്പോൾ അതുകൂടി ഓർമ്മിക്കണം. ഇതെല്ലാം താൻ നേരിട്ട് കേട്ടതാണ്. 50-ലേറെ പുസ്തകം എഴുതിയിട്ടുണ്ട്. നാളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തന്റെ നാടകങ്ങൾ കൂടി വായിക്കേണ്ടി വരും. EMSനെയും AKGയെയും നായനാരെയും കുറിച്ചെല്ലാം എഴുതിയിട്ടുണ്ട്. അന്നൊന്നും പണം സമ്പാദിക്കാനാണ് ഇത് ചെയ്തതെന്ന് പാർട്ടിക്ക് തോന്നിയിട്ടില്ലല്ലോ. 10 കൊല്ലം MLA ആയിരുന്നു. 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പൊതുജീവിതത്തിലൂടെ നയാ പൈസ സമ്പാദിച്ചിട്ടില്ല. പാർട്ടിക്ക് വേണമെങ്കിൽ പരിശോധിക്കാമെന്നും പിരപ്പൻകോട് മുരളി പറഞ്ഞു.